ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഭ്രൂണ വളർച്ചയെയും ഗർഭധാരണത്തെയും പ്രസവത്തെയും തടയുന്ന പാപശാപ ബന്ധനങ്ങളും പൈശാചിക പീഡനങ്ങളും ദുഷ്ടാരൂപിയുടെ ഉപദ്രവങ്ങളും വിട്ടുപോകുന്നതിന് വേണ്ടി യേശുനാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പല കേസുകൾ ഇതുപോലെ പ്രാർത്ഥിക്കാൻ ആയിട്ട് പറയുകയും വരികയും ചെയ്തിട്ടുണ്ട്. തീർത്തും ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്, കുടൽ ചുറ്റിക്കിടക്കുകയാണ്, സുഖപ്രസവം കിട്ടില്ല, ഓപ്പറേഷൻ തന്നെ വേണ്ടി വരും, സ്വയം പറഞ്ഞ് ഓപ്പറേഷൻ തന്നെ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരുന്ന കേസുകൾ വചനം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതം നടന്നത്. ഒറ്റ വചനം, ഏശയ്യാ 66:9, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാകാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? നിന്റെ ദൈവം ചോദിക്കുന്നു. ഏശയ്യാ 66:9. ഈ വചനത്തിന്റെ അഭിഷേകം എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോട്ടെ. ഹാലേലുയ, ഹാലേലുയ.